തെലുങ്കിലെ പ്രമുഖ താരകുടുംബമാണ് നാഗാർജുനയുടേത്. നടന് പിന്നാലെ മക്കളും സിനിമയിലേക്ക് എത്തിയതോടെ കുടുംബത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും വലിയ വാർത്തകളായി. ഇപ്പോഴിതാ നാഗാർജുനയുടെ രണ്ട് മക്കളും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് പുറത്തു വരുന്നത്. മൂത്ത മകനും നടനുമായ നാഗചൈതന്യയും നടി ശോഭിത ദുലിപാലയും ഡിസംബർ 4-ന് വിവാഹിതരാകും. ഇതിനോടനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങളിലാണ് കുടുംബം. വിവാഹ വിശേഷങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നതിനിടെ റെക്കോർഡ് തുകയ്ക്ക് താരങ്ങളുടെ വിവാഹം സ്ട്രീമിംഗ് ചെയ്യാനുള്ള അവകാശം നെറ്റ്ഫ്ലിക്സിന് നൽകിയതായി റിപ്പോർട്ട് പുറത്തു വരികയാണ്. നടി നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും തമ്മിലുള്ള വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ നെറ്റ്ഫ്ലിക്സിന് നൽകിയതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരുന്നത്. 25 കോടി രൂപയ്ക്കായിരുന്നു നയൻസ് വിവാഹ ദൃശ്യങ്ങൾ വിറ്റത്. സ്വന്തം വിവാഹം പോലും കോടികൾക്ക് വിൽക്കാൻ നാണമില്ല എന്ന ചോദ്യം നടിക്ക് നേരിടേണ്ടതായി വന്നിരുന്നു. എന്നാൽ നയൻതാരയെ കടത്തി വെട്ടുന്ന തുകയ്ക്കാണ് നാഗചൈതന്യയും ശോഭിതയും അവരുടെ വിവാഹം വിറ്റത് എന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ട്രേഡ് അനലിസ്റ്റ് മനോബാല വിജയൻ ബാലൻ ആണ് ഈ കണക്ക് പുറത്തുവിട്ടത്. നയൻതാര 25 കോടിയാണ് വാങ്ങിയതെങ്കിൽ അതിന്റെ ഇരട്ടി തുകയായ 50 കോടിയാണ് ആകെ നാഗചൈതന്യയും ശോഭിതയും വാങ്ങിയിരിക്കുന്നത്. എന്നാൽ തങ്ങളുടെ വിവാഹത്തിന്റെ ഡിജിറ്റൽ സ്ട്രീമിംഗ് അവകാശങ്ങളെക്കുറിച്ചുള്ള വാർത്ത താരങ്ങൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഗോസിപ്പ് കോളത്തിൽ നിറഞ്ഞു നിന്നവരാണ് ഇരുവരും. നാഗചൈതന്യയും മുൻ ഭാര്യ സാമന്തയും വിവാഹബന്ധം വേർപെടുത്തിയത് മുതൽ വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. ശോഭിതയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന് വെളിപ്പെടുത്തിയതോടെ നടൻ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. അതിനാൽ വിവാഹം എങ്ങനെയായിരിക്കും നടക്കുക എന്നതിനെക്കുറിച്ച് വലിയ ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. ഡിസംബർ 4-ന് ഹൈദരാബാദിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം. ഹൈദരാബാദിൽ തന്റെ കുടുംബത്തിന്റെ അന്നപൂർണ എന്ന സ്റ്റുഡിയോയുടെ മുന്നിൽ വെച്ചായിരിക്കും വിവാഹം നടക്കുകയെന്ന് നടൻ വെളിപ്പെടുത്തിയിരുന്നു. എന്റെ മുത്തശ്ശന്റെ പ്രതിമയ്ക്ക് മുന്നിൽ വിവാഹം നടത്താനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടി ദാമ്പത്യത്തിലേക്ക് കടക്കാനുമുള്ള തീരുമാനം ബോധപൂർവം എടുത്തതാണ്. ഞങ്ങളുടെ കുടുംബങ്ങൾ ഒത്തുചേർന്ന ആഘോഷത്തിനുള്ള ഒരുക്കത്തിലുമാണെന്നും നാഗചൈതന്യ വ്യക്തമാക്കിയിരുന്നു. തെലുങ്ക് ആചാരപ്രകാരമായിരിക്കും നാഗചൈതന്യയും ശോഭിതയുടെയും വിവാഹം. ഡെസ്റ്റിനേഷൻ വിവാഹമായിരിക്കില്ലെന്നും വളരെ സിമ്പിളായി വീടിനകത്ത് നടക്കുന്ന ചടങ്ങ് എന്ന നിലയിലായിരിക്കും വിവാഹമെന്നുമാണ് സൂചന. പ്രൊഫഷണൽ ഡിസൈനർമാരിൽ നിന്നും മാറി പ്രാദേശികമായി ലഭിക്കുന്ന വിവാഹ വസ്ത്രങ്ങളാണ് ഇരുവരും തിരഞ്ഞെടുത്തത്. ഇത്തരത്തിൽ വ്യത്യസ്തമായൊരു വിവാഹത്തിനാണ് താരങ്ങൾ ഒരുങ്ങുന്നത്.